ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ കയ്യിലുള്ളത് ഡൻഫോസ് പറഞ്ഞ കമ്പനിയുടെ പ്രഷർ സ്വിച്ച് ആണ്. അപ്പോൾ ഈ പ്രഷർ സ്വിച്ച് നമ്മൾ നോർമലായിട്ട് പ്രഷർ പമ്പിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ കമ്പനിയുടെ, അല്ലേ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി ചില പമ്പിൽ ഈ പ്രഷർ ഗേജ് മാത്രമേ ഉണ്ടാവുള്ളൂ, അതായത് ഗേജ് മീറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ, പ്രഷർ സ്വിച്ച് ഉണ്ടാവില്ല. നമുക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഒരു ഒന്നര ബാർ, വൺ ബാർ ഒക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ നിലവിൽ രണ്ട് ബാർ വരെ സെറ്റ് ചെയ്ത പ്രഷർ പമ്പായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ പഴയ ലൈനിലൊക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതേപോലെ പ്രഷർ പമ്പ് അല്ല പ്രഷർ സ്വിച്ച് വാങ്ങുകയാണെങ്കിൽ സിമ്പിളായിട്ട് എങ്ങനെ കണക്ഷൻ കൊടുക്കുക എന്നുള്ളൊരു രീതിയാണ് ഞാൻ ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പ്രഷർ സ്വിച്ചിൽ നിർബന്ധമായിട്ട് നിങ്ങളൊരു എർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. എർത്ത് കൊടുക്കേണ്ട ഭാഗമാണ് ഈ കാണുന്ന ഭാഗം. അതേപോലെ തന്നെ ഇതിൽ മൂന്ന് ഏരിയയാണ്, മൂന്ന് ഭാഗങ്ങൾ വരുന്നുണ്ടാവും. അതായത് ഒന്ന്, ആ, രണ്ട്, നാല്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റ് ഫേസ് ആണ്, അതായത് നമ്മൾ നേരെ സ്വിച്ചിൽ നിന്ന് വരുന്ന ഫേസ് കൊടുക്കുക. രണ്ട് എന്ന് പറയുന്നത് ഇതിന്റെ ഔട്ടാണ്. ഔട്ട് എടുത്തിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യണം, മോട്ടറിന്റെ ഔട്ടിൽ കൊടുക്കുക, ഒരു ചോപ്പ് വയറിൽ കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൽ ഫേസ് മാത്രമേ കൊണ്ടുവരേണ്ട ആവശ്യമുള്ളൂ, നമുക്ക് ന്യൂട്രൽ വേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മളിവിടെ കോൺടാക്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കാതെ ഷെയർ ചെയ്യാം.